ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഇപ്പോൾ ശക്തമായൊരു വാർണിംഗ് കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. വാർണിംഗ് കൊടുത്തത് മറ്റാർക്കുമല്ല, മൂന്നാൾക്കാർക്കാണ്. മസ്താനിക്ക് ആദ്യ വാർണിംഗ് കൊടുത്തു. മസ്താനിക്ക് വാർണിംഗ് കൊടുത്തത് പുറത്തെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. രണ്ടാമത് ജിസേലും ആര്യനും. ജിസേലും ആര്യനും മൈക്ക് പൊത്തി വച്ച് ശബ്ദം പുറത്ത് കേൾക്കാത്ത രീതിയിൽ, അതായത് ഓഡിയൻസിന് കേൾക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ട്. അവരെന്ത് കാര്യങ്ങളാണ് സംസാരിച്ചതെന്ന് വ്യക്തമല്ല. കാര്യം അവർ മൈക്ക് പൊത്തിയാണ് സംസാരിക്കുന്നത്. മനഃപൂർവ്വം രണ്ടാളുകളും മനഃപൂർവ്വം മൈക്ക് പൊത്തി പ്രേക്ഷകർ ഇത് കേൾക്കരുത് എന്ന് ആഗ്രഹിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ബിഗ് ബോസ് ഉടനെ ശക്തമായ വാർണിംഗ് കൊടുത്തു. ഇതെന്താണിത്, നിങ്ങളോട് എത്ര തവണ ഞാനിത് പറഞ്ഞു, ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അല്പം ദേഷ്യപ്പെട്ടാണ് സംസാരിച്ചത്. അപ്പോൾ അത് കേട്ട് മറ്റുള്ളവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അനീഷൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, ബിഗ് ബോസിൻ്റെ നിയമമൊക്കെ വായിച്ചിട്ടല്ലേ അകത്ത് കയറിയത്, ഇതിപ്പോൾ എത്ര തവണയായിട്ട് ബിഗ് ബോസ് ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിൻ്റെ എല്ലാം ഇടയിൽ നമ്മുടെ റെന ഫാത്തിമ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അനുമോക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് കോണ്ടന്റ് ഒന്നുമില്ല. രാവിലെ എഴുന്നേൽക്കുക, വൈകുന്നേരം വരെ എങ്ങനെയെങ്കിലും തള്ളി നിൽക്കുക, കിടന്നുറങ്ങുക, രാവിലെ എഴുന്നേൽക്കുക, വൈകുന്നേരം വരെ തള്ളി നിൽക്കുക, ഉറങ്ങുക, ഇതാണ് ഇപ്പോൾ അനുമോളുടെ പ്രത്യേകിച്ചുള്ള പരിപാടി. അല്ല അനുമോക്ക് ഒരു കണ്ടന്റും ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ റെന ഫാത്തിമ ഒരു കാര്യവും ഇല്ലാതെ മര്യാദയ്ക്ക് അവിടെ ഇരിക്കുന്ന അനുമോളെ കയറി ചൊറിയാൻ പോകുന്നുണ്ട്. റെന ഫാത്തിമയ്ക്ക് പിന്നെ ഫുൾ ഡേ കണ്ടന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. അതെന്താ ആയിക്കോട്ടെ. എന്തായാലും ആ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ലൈവിൽ നടക്കുന്നത് ഇതൊക്കെയാണ്. ഇത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് അപ്ഡേറ്റ് അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.